Hi dears, എല്ലാവർക്കും Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇന്ന് ഒക്ടോബർ ഒന്നാണ്. ഒക്ടോബർ ഒന്ന് നമ്മുടെ ഇന്റർനാഷണൽ കോഫി ഡേ ആണല്ലേ? അപ്പൊ എല്ലാവരും കോഫി കുടിക്കുന്നവരാണ്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കോഫി. അപ്പൊ നമ്മൾ ഇന്ന് കോഫി ഡേ ആയ കാരണം കൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത് കോഫി സോപ്പാണ് കേട്ടോ. അപ്പൊ കോഫി സോപ്പ്, കോഫി പൗഡറിന്റെ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. കോഫി പൗഡർ നമുക്ക് സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു അടിപൊളി ബ്രൈറ്റനിങ് നമുക്ക് കിട്ടും. അത് നമ്മൾ ഫേസ് പാക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു എന്താ പറയുക ഒരു ഗ്ലോ നമുക്ക് കിട്ടാറുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് കോഫി സോപ്പ് യൂസ് ചെയ്യുമ്പോഴും കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കോഫി ലവർ ആണെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ I love coffee എന്നൊന്ന് കമന്റ് ചെയ്തിടണേ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്നൊരു വെറൈറ്റി മോൾഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കോഫിയുടെ മോൾഡാണ്. ഈ മോൾഡിലാണ് നമ്മളിന്ന് സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ടുള്ള ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് ആണ്. പാരബനും സൾഫേറ്റും ഫ്രീ ആയിട്ടുള്ള സോപ്പ് ബേസ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള coffee powder, instant coffee powder ആണ് കേട്ടോ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് വെറുതെ തൈരിലോ പാലിലോ മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്താലും നല്ല റിസൾട്ടാണ്. അപ്പോൾ നമ്മുടെ ടാനൊക്കെ നന്നായിട്ട് മാറി കിട്ടും കേട്ടോ. അപ്പോൾ കോഫി പൗഡർ എടുത്തിട്ടുണ്ട്, ആൽമണ്ട് ഓയിൽ എടുത്തിട്ടുണ്ട്, വൈറ്റമിൻ ഇ, വെജിറ്റബിൾ ഗ്ലിസറിൻ, പിന്നെ നമ്മുടെ കോഫിയുടെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ തോന്നും, അത്രയും ഒരു എന്താ പറയാ ഒരു അത്രയും ഭംഗിയുമാണ്. നമുക്കതിന്റെ സ്മെല്ലൊക്കെ കേൾക്കുമ്പോൾ ഈ സത്യമായിട്ട് കൊതി വരും. അങ്ങനത്തെ ഒരു സോപ്പാണ് നമ്മുടെ കോഫി സോപ്പ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ soap base double boil method വഴി മെൽറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ മെൽറ്റ് ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാനിതിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ പറയാറുള്ളത് പോലെ തന്നെ മുന്നുള്ള വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കണ്ടാൽ മതിയേ. അപ്പൊ നമുക്ക് മെൽറ്റ് ചെയ്തിട്ട് വരാം. അതേ, നമ്മളിനി സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കോഫി പൗഡർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പത്ത് രൂപയുടെ സാഷയാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഞാൻ പകുതി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ കോഫി പൗഡർ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾ ഗ്ലിസറിനൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെജിറ്റബിൾ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മളതിലേക്ക് ആൽമണ്ട് ഓയിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആൽമണ്ട് ഓയിൽ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് കോക്കനട്ട് ഓയിലോ ഒലീവ് ഓയിലോ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, ആൽമണ്ട് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു മൂന്ന് തുള്ളി വൈറ്റമിൻ ഇ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
മൂന്ന് തുള്ളിയാണ് കേട്ടോ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വൈറ്റമിനൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. നല്ല പോലെ നമ്മൾ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശകലം അലോവേറയുടെ ജെല്ലൂടെ ആഡ് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ നമുക്ക് അലോവേറ ജെല്ല് ഞാനിവിടെ ഒരു ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക കേട്ടോ.
എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സോപ്പ് ബേസ് നല്ല പോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ആ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. കോഫിയുടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതുകൂടെ ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്യുക. പിന്നെ ഫ്രാഗ്രൻസ് ഓയിലൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിതിൽ ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വീഡിയോയിൽ വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളിതിൽ ഫ്രാ ഫ്രാഗ്രൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ.
പേ നല്ല പോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ കാപ്പിക്കുരുവിൻ്റെ മോൾഡാണ്. അപ്പോൾ ഓരോ മോൾഡിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലെ ബബിൾസ് ഒക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ സോപ്പ് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ കണ്ടില്ലേ, എന്തൊരു പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളതെന്ന്. ചാടി ചാടിയിട്ടാണ് നമ്മുടെ മോൾഡിൽ നിന്ന് വരുന്നത് കേട്ടോ സോപ്പുകൾ. അപ്പോൾ ഈ സോപ്പ് ഉണ്ടാക്കാനുള്ള മോൾഡും ഇതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് മേടിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കും ഇതുപോലെ അടിപൊളി സോപ്പുകൾ വീട്ടിൽ തന്നെ ഇരുന്ന് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ പുറത്തോട്ട് സെയിൽ ചെയ്യാനും പറ്റും. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു വരുമാനം കണ്ടെത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസിൽ ഇത് മാത്രമല്ല, പലതരത്തിലുള്ള നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന വരുമാന മാർഗങ്ങളായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് മുന്നുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടോക്കാം കേട്ടോ. അപ്പോൾ ഈ സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഡി ടി ഡി സി അല്ലെങ്കിൽ പോസ്റ്റ് വഴിയാണ് ഇപ്പോൾ നമ്മൾ കൊറിയർ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ കോഫി സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ കോഫിയുടെ മോൾഡിൽ ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, റെഡിക്ക് ഒരു കാപ്പിക്കുരുവിൻ്റെ പോലെയില്ലേ കാണാനായിട്ട്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.